ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമ്മുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ മോദികെയർ ഒരുക്കി തന്ന ഒരു സൂപ്പർ വിഭവം തന്നെയാണ് നമ്മുടെ ricebran oil. 15,000 ppm oryzanol കണ്ടന്റാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. തവിടിൽ അടങ്ങിയിരിക്കുന്ന ഒരു സൂപ്പർ ആൻറ്റി ഓക്സിഡൻ്റാണ് ഗാമ ഓറിസനോൾ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങളെയും മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ജപ്പാൻകാർ ഇതിനെ ഹേർട്ട് ഓയിൽ എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. നമുക്ക് കൊളസ്ട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു, ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തെ സഹായിക്കുന്നു, ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അതുപോലെ ചർമ്മത്തെ ഗ്ലോ ചെയ്യാൻ സഹായിക്കുന്നു, വാർദ്ധക്യത്തെ തടയുന്നു, അൾഷിമേഴ്സിനെ തടയുന്നു, BP കുറയ്ക്കാൻ സഹായിക്കുന്നു, ടെൻഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു, തൈറോയിഡിനെ തടയുന്നുണ്ട്, അതുപോലെ തന്നെ എല്ലുകൾ പൊടിയുന്നതിനെ, പിന്നെ പൊണ്ണത്തടി കുറയ്ക്കാൻ സഹായിക്കുന്നു, ക്യാൻസറിനെ തടയാൻ സഹായിക്കുന്നു. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന എല്ലാ ഗുണങ്ങളോടും കൂടിയ ഒരു സൂപ്പർ പ്രൊഡക്റ്റ് തന്നെയാണ് നമുക്കിപ്പോൾ പുതിയതായിട്ടിറങ്ങിയ തവിടെണ്ണ. അതിൽ തന്നെ ഒമേഗ 3 റിച്ച്ഡാണ്. അതുപോലെ വിറ്റാമിൻ ഇ, വിറ്റാമിൻ കെ തുടങ്ങിയ വിറ്റാമിൻസുകളും അടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ പ്രോഡക്റ്റ് തന്നെയാണ്. എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കുക, ആരോഗ്യം നിലനിർത്തുക. എല്ലാവർക്കും നല്ലത് വരട്ടെ ആശംസിക്കുക.